കോഴിക്കോട് തൊടിയിൽ ബീച്ചിലെ കാർ പാർക്കിംഗ് പദ്ധതിക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. ജലസ്രോതസ്സുകളും കണ്ടൽക്കാടുകളുമുള്ള പരിസ്ഥിതി മേഖലയെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് പ്രകൃതി സംരക്ഷണ വേദി രംഗത്തെത്തി. പരിസ്ഥിതിയെ ഗുരുതരമായി ബാധിക്കുന്ന പദ്ധതി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റണമെന്നാണ് ഉയരുന്ന ആവശ്യം.
കോഴിക്കോട് കോർപ്പറേഷനും മാരിടൈം ബോർഡും ചേർന്ന് ആരംഭിക്കാനിരിക്കുന്ന പദ്ധതിക്കെതിരെയാണ് പ്രതിഷേധം ശക്തമാകുന്നത്. ജനകീയ പ്രതിഷേധത്തിന് പിന്നാലെയാണ് പരിസ്ഥിതി പ്രവർത്തകരും പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. കണ്ടൽക്കാടുകളും ജലസ്രോതസ്സുകളും അപൂർവ ജീവജാലങ്ങളുമുള്ള പ്രദേശത്തെ സ്വാഭാവിക രീതിയിൽ സംരക്ഷിക്കണമെന്നാണ് ആവശ്യം. പരിസ്ഥിതിയെയും ആവാസ മേഖലയെയും സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർക്കും മേയർക്കും വീണ്ടും നിവേദനം നൽകിയിരിക്കുകയാണ് പ്രകൃതി സംരക്ഷണ വേദി.
നാളേക്ക് ഭാവി തലമുറയ്ക്ക് ഉണ്ടാവേണ്ടുന്ന കടപ്പുറം പോലും മലിമസമാക്കുന്ന വിധത്തിലാണ് ഇത്തരത്തിലുള്ള പാർക്കിംഗ് പ്ലാസ വരുന്നതിലൂടെ സംഭവിക്കുന്നത്. ഇത് നിർത്തിവെക്കണമെന്ന് തന്നെയാണ് പ്രകൃതി സംരക്ഷണ വേദിക്ക് പറയാനുള്ളത്. കോർപ്പറേഷനിൽ പരാതി, ജില്ലാ കളക്ടർക്ക് പരാതി എന്നിവ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സോഷ്യൽ ഫോറസ്ട്രിക്കും ഇനി പരാതി നൽകുന്നുണ്ട്.
പ്രദേശത്തിന്റെ പവിത്രത കളങ്കപ്പെടുത്തിക്കൊണ്ടുള്ള നിർമ്മാണമാണ് നടക്കുന്നതെന്ന വിമർശനം നേരത്തെ തന്നെ ശക്തമായിരുന്നു. വെള്ളയിൽ ബലിതർപ്പണ കേന്ദ്രവും കോഴിക്കോട്ടെ ഗണേശ വിഗ്രഹ നിമജ്ജന സ്ഥാനവും ക്ഷേത്രങ്ങളുടെ ആറാട്ട് സ്ഥലവും ഉൾപ്പെടുന്ന ഭൂമിയാണിത്. വിശ്വാസങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റം അനുവദിക്കില്ലെന്ന് ഹിന്ദു ഐക്യവേദി അടക്കം വ്യക്തമാക്കിയിരുന്നു. പ്രദേശത്തിന്റെ സ്വാഭാവിക തനിമ നിലനിർത്തിക്കൊണ്ടുള്ള വികസനം നടപ്പാക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. janam, കോഴിക്കോട്.